ഇത്തരത്തിലുള്ള കിരാത നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി നാഷണൽ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, കരുത്തനും ഊർജ്ജസ്വലനുമായ സെക്രട്ടറി ബഹുമാന്യനായ ശ്രീ ജലീൽ പുനലൂർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളെ, സഹോദരങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ രാജ്യം അതീവ നിർണായകമായ അതീവ ഗൗരവമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സഹനത്തിന്റെയും സമന്വയത്തിന്റെയും ഒക്കെ ലോക മാതൃകയായി, വിശ്വമാതൃകയായി ലോകരാജ്യങ്ങൾ ഉയർത്തിക്കാട്ടിയിരുന്ന സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മൂന്നാം മോഡി സർക്കാർ അധികാരമേറ്റെടുത്തതിനു ശേഷം ഇന്ത്യയുടെ ഹൃദയഭൂമിയായ യുപിയും മധ്യപ്രദേശും രാജസ്ഥാനുമടക്കം വ്യത്യസ്ത സംസ്ഥാനങ്ങളിലായി 10-ലധികം നിരപരാധികളും ഹതഭാഗ്യരുമായ രാജ്യത്തെ പൗരന്മാരാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കൊല ചെയ്യപ്പെടുക എന്നുള്ളത് ഏതെങ്കിലും അവിചാരിതമായി ഉണ്ടാകുന്ന തർക്കങ്ങളുടെയോ കലഹത്തിന്റെയോ പേരിലല്ല. ഭരണകൂട സ്പോൺസേഡിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് തികച്ചും ആസൂത്രിതമായി നടക്കുന്ന ക്രൂരമായ ഒരു വംശഹത്യക്കാണ് ജനാധിപത്യ ഇന്ത്യ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മൃഗങ്ങളുടെ പേരിൽ ഇത്ര പൈശാചികമായി കൊല ചെയ്യപ്പെടേണ്ടവരാണോ രാജ്യത്തിന്റെ പ്രിയപ്പെട്ട പൗരന്മാർ എന്നുള്ള ഒരു പ്രധാന ചോദ്യമാണ് ഈ വിഷയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് കേവലം ഒരു മതവിഭാഗത്തിന്റെയോ സമുദായത്തിന്റെയോ ഒരു സംസ്ഥാനത്തിന്റെയോ ഒരു വംശത്തിന്റെയോ മാത്രം വിഷയമല്ല. ഇത് ഈ നാട്ടിലെ ജനാധിപത്യ പൗരാവകാശ ബോധമുള്ളവരുടെയും മനുഷ്യസ്നേഹികളുടെയും കർഷകരുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും ഒക്കെ കൂട്ടായ ഒരു പരിഭവമാണ്, ഒരു വേവലാതിയാണ് ഈ കൂട്ടക്കൊലയ്ക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഹത്യയെ, ഈ വംശഹത്യയെ എതിർക്കപ്പെടേണ്ടത് ജനാധിപത്യ സമൂഹത്തിന്റെ പൊതുബാധ്യതയാണ്. നമുക്കറിയാം, സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യ ഒരിക്കലും സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയുടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും തെരുവുകളും സഹിഷ്ണുതാപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചതായിട്ട് നമുക്കൊരു കാലത്തും തെളിയിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. ആസാമിന്റെയും ഭിവണ്ടിയുടെയും ജംഷഡ്പൂരിന്റെയും വാരണാസിയുടെയും അയോധ്യയുടെയും അലിഗഡിന്റെയും ഒക്കെ തെരുവോരങ്ങളിൽ എല്ലാ കാലത്തും അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും വിഷവിത്തുകൾ മുളയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം വിഷവിത്തുകളാൽ, ആസൂത്രിതമായ പദ്ധതികളാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിരപരാധികളുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പതിനായിരങ്ങൾ ഭവനരഹിതരായിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അവിടെ ക്രൂരമായി വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്യാൻ ഏൽക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ എ സമ്പത്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹത്തെ തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മുടെ ചിന്തയിൽ ഉയർന്നു നിന്ന ഏറ്റവും സവിശേഷമായ പ്രധാനമായ ഒരു കാര്യം, ലോക്സഭാ അംഗമായിരിക്കുമ്പോഴും ലോക്സഭാ അംഗം അല്ലാതായപ്പോഴും രാജ്യത്തെ അടിസ്ഥാന വർഗത്തോടും മർദ്ദിത ജനപക്ഷത്തോടും അവരുടെ വംശമോ അവരുടെ ഭാഷയോ അവരുടെ മതമോ അവരുടെ വോട്ട് ബാങ്കോ നോക്കാതെ എല്ലാ കാലത്തും മാനവികത ഉയർത്തിപ്പിടിച്ച് കൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിലെ കണ്ണിയാണ് ഡോക്ടർ എ സമ്പത്ത്. ഞാനിവിടെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഈ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരായിട്ട് ദേശീയ തലത്തിൽ ഒരു വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പാനന്തര ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും ഉയർന്നു വന്നിട്ടില്ല എന്നുള്ള ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്നേഹത്തിന്റെ കട തുറക്കുവാൻ വേണ്ടി, വിദ്വേഷത്തിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുവാൻ വേണ്ടി ബോർഡ് വെച്ചുകൊണ്ട്, പ്രചരിപ്പിച്ചുകൊണ്ട്, പ്രസംഗിച്ചുകൊണ്ട്, തൂലിക ചലിപ്പിച്ചുകൊണ്ട് വോട്ട് നേടിയ ഒരു മുഖ്യ പ്രതിപക്ഷം ഇവിടെയുണ്ട്. അത്തരത്തിലുള്ള ആരെങ്കിലും ഒരു മാസത്തിനുള്ളിൽ 10-ലധികം നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, എന്തേ എന്ന് ചോദിക്കാനുള്ള ഒരു ആർജവത്വം അത്തരം ഒരു നേതാവിൽ നിന്നോ ഒരു സഖ്യകക്ഷിയിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ള ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു അവസരത്തിൽ പോലും നന്ദിപൂർവ്വം അത്തരം സമൂഹങ്ങൾ ഓർക്കപ്പെടേണ്ട ഒരു വിഷയം, ഈ കൊലപാതകങ്ങൾ തുടങ്ങി ആദ്യ നാളുകളിൽ തന്നെ അത്തരം വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തര പോളിറ്റ് ബ്യൂറോ കൂടിക്കൊണ്ട് ഈ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഇരകളുടെ കണ്ണീരൊപ്പാൻ അവരുടെ ഗ്രാമങ്ങളിലേക്കും അവരുടെ ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലാൻ ആർജവത്വം കാട്ടിയ ഒരു പ്രസ്ഥാനം ഇന്ത്യയിലെ ഇടതുപക്ഷമാണ്, പ്രത്യേകിച്ച് CPIM ആണ്. ആ പ്രസ്ഥാനത്തോട് എത്രമാത്രം നീതി പുലർത്തുവാൻ ഈ രാജ്യത്തെ അധസ്ഥിത വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, പിന്നാക്ക വിഭാഗങ്ങൾക്ക് സാധിച്ചു എന്നുള്ള ഒരു ചോദ്യം എല്ലാ കാലത്തും ഉയർന്നു നിൽക്കും. നാഷണൽ ലീഗിനെയുള്ള പ്രസ്ഥാനങ്ങൾ തീർച്ചയായിട്ടും എല്ലാ കാലത്തും ഉയർത്തുന്ന ഒരു പ്രധാന ചോദ്യമായി അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ കണ്ണിയായി രാജ്യത്തെ അടിസ്ഥാന വർഗങ്ങളുടെയും മർദ്ദിത പക്ഷത്തിന്റെയും വേദനകളിൽ ഒപ്പം നിൽക്കാൻ എല്ലാ കാലത്തും മുന്നോട്ട് വന്നിട്ടുള്ള ഡോക്ടർ എ സമ്പത്ത് അവർകളെ ഈ പ്രതിഷേധ ജ്വാലയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.